This grass is lemon grass.
Lemongrass. Ah yeah, lemongrass.
Lemon. This is smell.
Yeah.
Ouais.
C'est vrai, c'est le truc qu'on a déjà senti.
Ça sent le citron.
ഇടുക്കിയിലെ മിക്ക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെയും മുഖ്യ ആകർഷണമാണ് ജീപ്പ് സഫാരി. അതിൽ തന്നെ ഏറ്റവും മികച്ച ജീപ്പ് സഫാരി റൂട്ടാണ് കുമളിയിൽ തുടങ്ങി സത്രം വരെ നീളുന്ന യാത്ര. തേക്കടി കാണാനെത്തുന്നവർ ബോട്ടിംഗ് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നതും ഈ ജീപ്പ് യാത്രയാണ്.
हम लोग आंध्रा से आए हैं इधर और जर्नी बहुत अच्छा लगा हमें, बहुत अच्छा देखने को मिला, प्यारा मंजर है और हम लोग बहुत एंजॉय कर रहे हैं।
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തുന്ന സഞ്ചാരികളാണ് ജീപ്പ് സഫാരി ഏറെ ആസ്വദിക്കുന്നത്. പെരിയാർ ടൈഗർ റിസർവിനുള്ളിലെ പർവ്വതങ്ങളും വനവും മൃഗങ്ങളുമൊക്കെ ജീപ്പ് യാത്രികരുടെ മനം കവരുന്നു.
Wonderful. You have spent a good moment with our driver. We saw a lot of things. We were in the river. We saw elephants, buffalo, and it's very great to come here.
മലഞ്ചെരുവുകളിലൂടെയും വനാതിർത്തിയിലൂടെയുമാണ് യാത്ര. അതിനാൽ ജീപ്പ് സഫാരിക്കെത്തുന്നവരുടെ സുരക്ഷയും പ്രധാനമാണ്. ആ കാര്യത്തിലും കുമളിയിലെ ജീപ്പ് ഡ്രൈവർമാർ പുലിയാണ്. സ്വന്തം വീട്ടുകാരെ പോലെ എത്തുന്ന ഓരോ സഞ്ചാരിക്കും അവർ കരുതലേകാറുണ്ട്.
Off road പിന്നെ അത്യാവശ്യം അനിമൽസിനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ പ്രകൃതി, ഈ പുല്ല്, ഈ പച്ചപ്പ്, ഈ മഞ്ഞ്, ഇതൊക്കെ തന്നെയാണ് ഈ ഇവിടുത്തെ സഞ്ചാരികളെ കൂടുതലായിട്ട് ഇങ്ങോട്ട് ആകർഷിക്കുന്നത്.
Dangereusement.
Off road drive ഇഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലും മറക്കാനാകാത്തൊരു യാത്രാനുഭവം കുമളി സത്രം ജീപ്പ് സഫാരി ഉറപ്പു നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ദിനംപ്രതി ഈ യാത്ര ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികൾ എത്തുന്നതും.
You need water, you need water.
Mathrubhumi news, Kumily.